നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ചൈന കൂപ്പുകുത്തി താഴേക്ക് പോകുമ്പോൾ അതിവേഗം വളരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയായി നമ്മുടെ രാജ്യം മാറുകയാണ്. വികസിത രാഷ്ട്രങ്ങൾക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റാരുമല്ല, UN പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിലാണ് ഇക്കാര്യം എടുത്തു പറയുന്നത്. ലോകത്തിൽ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ അതുകൊണ്ട് തന്നെ മാറുമെന്ന് ഐക്യരാഷ്ട്രസഭ തറപ്പിച്ചു പറയുന്നു. വികസിത രാഷ്ട്രങ്ങളിലടക്കം ആഗോളതലത്തിൽ വളർച്ചാ നിരക്ക് കുറയുമ്പോഴായിരിക്കും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 2024-ൽ വലിയ നേട്ടം തന്നെ ഉണ്ടാക്കുമെന്ന് UN തറപ്പിച്ചു പറയുന്നത്. യുണൈറ്റഡ് നേഷൻസിൻ്റെ World Economic Situation and Prospects എന്ന സാമ്പത്തിക റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ നമ്മുടെ അയൽരാജ്യമായ ചൈനയാകട്ടെ വളർച്ചാ നിരക്ക് താഴേക്ക് തന്നെയായിരിക്കും കാണിക്കുന്നത്. 5.3% ചൈനയുടെ വളർച്ച. അത് 4.7% കൂപ്പുകുത്തുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു മോഡറേറ്റ് സ്ലോ ഡൗൺ, അതായത് മിതമാന്ദ്യം തന്നെയാണ് ചൈനയിൽ സംഭവിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ അമേരിക്കയുടെ GDP 2023-ൽ 2.5% ഉണ്ടായിരുന്നത് 24-ഓട് അടുക്കുമ്പോൾ 1.4% കൂപ്പുകുത്തും. തൊഴിൽ വിപണി ദുർബലപ്പെടുന്നതും ഡോളർ പലിശ നിരക്ക് കൂടുന്നതും മൂലം അമേരിക്കയിൽ ഉപഭോക്താക്കൾ പണം ചെലവഴിക്കുന്നത് കുറയുകയാണ് ചെയ്യുന്നത്. 2024-ൽ ഇന്ത്യ 6.2% വളർച്ച കൈവരിക്കുമെന്നാണ് ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആഭ്യന്തരമായ ഡിമാൻഡ് വർദ്ധിക്കുന്നതും ഉൽപ്പാദന സേവന മേഖലകളിലെ വളർച്ചയും ഇന്ത്യയുടെ കുതിപ്പിനെ വലിയ തോതിൽ തന്നെ സഹായിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പ് മൂലം 2024-ൽ ഇന്ത്യ ഉൾപ്പെടുന്ന ദക്ഷിണേഷ്യ 5.2% വളർച്ച കൈവരിക്കും. 2025-ൽ ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തരോൽപാദനത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് 6.6% ഉയരുമെന്നും UN റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആഗോള സാമ്പത്തിക വളർച്ച 2.7% നിന്നും കുറഞ്ഞ് 2.4% എത്തിച്ചേരുന്ന ഘട്ടത്തിലാണ്, എല്ലായിടത്തും ഒരു കുറവ് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ കുതിപ്പിലേക്ക് പോകുന്നത്. കോവിഡ് ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ വലിയ തിരിച്ചടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതിൽ നിന്നും ഇതുവരെയും വികസിത രാഷ്ട്രങ്ങൾക്ക് കരകയറാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതുകൂടാതെ പുതിയ നിക്ഷേപങ്ങളൊന്നും തന്നെ ഈ മേഖലകളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതും ആഗോള രാഷ്ട്രങ്ങളെ തളർത്തുന്നതായി ഈ റിപ്പോർട്ടിൽ പറയുന്നു. പക്ഷേ ഇന്ത്യ ആകട്ടെ ഇവിടെയൊക്കെ തന്നെ വെച്ചടി വെച്ചടി കയറ്റത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആഗോള നാണ്യപ്പെരുപ്പത്തിൽ ആശ്വാസവും നമുക്ക് ഏറെ പറയാനുണ്ട്. 2022-ൽ 8.1% നാണ്യപ്പെരുപ്പം. 23 ആയപ്പോൾ അത് 5.7%-വും 24-ൽ അത് വീണ്ടും കുറഞ്ഞ് 3.9%-വുമായിട്ടുണ്ട്. ഇതും ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമായിട്ടാണ് കരുതാൻ കഴിയുന്നത്.